അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്ന അറിവ് വളരെയധികം ചെറിയ ഒരു ദിക്റിനെ കുറിച്ചാണ്, ഒരു ചെറിയ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അത്യധികം മനോഹരവും അതിലേറെ നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്രദവുമായ ഒരു ചെറിയ ആയത്ത്. അത് ഓതുന്നതിലൂടെ നമുക്ക് പല പല കാര്യങ്ങൾ നേടാനാകും. നടക്കാത്ത എന്ത് ആഗ്രഹവും സാധിക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ല ഉയർച്ചയും നല്ല സാമ്പത്തിക ശേഷിയും അതുപോലെ തന്നെ മക്കളെ കിട്ടാത്തവർക്ക് അതിനുതകുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ വളരെയധികം എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന ഒരു ചെറിയ ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ നിങ്ങൾ ചൊല്ലേണ്ടത് ഏത് രീതിയിലാണെന്നും അതല്ല ഇത് ഓതേണ്ടത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാഹ് പറഞ്ഞു വന്ന ദിക്ർ ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദൻബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദൻബിൻ വഅതൂബു ഇലൈഹി. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും വളരെയധികം ചെറിയ ഒരു ദിക്റാണ്. എല്ലാവർക്കും ഇത് ചൊല്ലാൻ പറ്റുന്ന ദിക്ർ, വളരെയധികം എളുപ്പ മാർഗത്തിൽ ചൊല്ലാവുന്നതുമാണ്. ഇത് എപ്പോഴാണ് ചൊല്ലിയാൽ നമുക്ക് നേട്ടമുണ്ടാവുക, അതായത് നമ്മുടെ ദുആ സ്വീകരിക്കുന്ന സമയം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് ദിക്ർ ചൊല്ലേണ്ടത് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമാണ്. തഹജ്ജുദ് എന്ന അത്യപൂർവമായിട്ടുള്ള വളരെയധികം നമുക്ക് ജീവിതത്തിൽ പ്രാധാന്യമുള്ള ഒരു നമസ്കാരമാണ്. നമ്മുടെ ദുആ സ്വീകരിക്കുന്ന സമയത്ത് ആ സമയത്ത് ചൊല്ലി ഇത് ഒരു തവണ, കൂടുതലൊന്നും നിങ്ങൾ ചൊല്ലേണ്ട കാര്യമില്ല. അതല്ല നിങ്ങൾക്ക് ചൊല്ലുന്നെങ്കിൽ ചൊല്ലാം, ഒരു തവണയോ 3 തവണയോ അല്ലെങ്കിൽ അതല്ല എന്നുണ്ടെങ്കിൽ 100 തവണയോ ചൊല്ലി ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ മേൽപോട്ടുയർത്തി നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ പറയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. എനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്, അത്രയധികം പ്രാധാന്യമുള്ള ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ജീവിതത്തിൽ ഇത് പഠിക്കുക. അതുപോലെ തന്നെ ഇന്നു മുതൽ തഹജ്ജുദ് എന്ന നമ്മളെ തഹജ്ജുദ് എന്ന നമസ്കാരം നിങ്ങൾ നിർവഹിക്കുക. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക തന്നെ ചെയ്യണം. കാരണം നമ്മുടെ ദുആ സ്വീകരിക്കാൻ എളുപ്പമേറിയതും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും അത്ഭുതങ്ങൾ വരെ സംഭവിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു നമസ്കാരം വേറെ ഇല്ല.
ഫർള് നമസ്കാരങ്ങളെക്കാളും മികച്ചതായിട്ടുള്ള ഒരു തഹജ്ജുദ് നമസ്കാരമാണ്. ഫർള് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യണം. അതോടൊപ്പം തന്നെ സുബഹിന് മുൻപ് ഈ ഒരു കർമ്മം നിങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ ദുആ ചൊല്ലി നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇൻഷാ അല്ലാഹ് കാണുവാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഇത് വളരെയധികം ഇത് ഒരു കാര്യത്തിലെടുത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഈ ഒരു ചെറിയ അറിവ് പറഞ്ഞു തന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യ പൂർത്തീകരണങ്ങളും അതുപോലെ തന്നെ ഹലാലായ മുറാദുകളും എല്ലാം നിങ്ങൾക്ക് അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദുആ ചെയ്യുവാൻ വേണ്ടി ദുആ വസിയത്തോടു കൂടി നിങ്ങൾ കമന്റിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സഹായവുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, സഹകരണവും. തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇനിയും ഇതുപോലുള്ള ചെറിയ ദുആകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നല്ല നല്ല അറിവുകൾ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജാരിയായ ഒരു സ്വതക്ക നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. ഇതൊരു അറിവാണ്, ഇത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു മനസ്സ് കൂടെ കാണിക്കുക. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് നിങ്ങളുടെ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ എന്ത് രീതിയിലാണെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കണ്ട് അവർക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ, ജീവിതത്തിൽ അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു സ്വതക്കയാണ് നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നല്ല നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുക, നമസ്കാരം നിർവഹിക്കുക, അതുപോലെ തന്നെ കളവ് പറയാതിരിക്കുക, ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള വീഡിയോ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഈ അറിവ് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. പുതിയൊരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.